ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടിപൊളി മൃഗശാലയിലാണുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ജിറാഫിനെ കാണുന്നത്. എന്റെ അടുത്ത് ജിറാഫ് വന്നപ്പോൾ ജിറാഫിന് ഞാൻ പുല്ല് കൊടുത്തു. ജിറാഫ് കഴുത്ത് നീട്ടിയപ്പോൾ ഞാൻ പോടിക്ക് പോയി. പിന്നെ ഞങ്ങൾ ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പോയി. ഹിപ്പോപ്പൊട്ടാമസ് കുറച്ച് ദൂരെയായിരുന്നു. അതിന്റെ ഒരു കൊമ്പ് പൊട്ടിപ്പോയിരുന്നു. പിന്നെ ഞങ്ങൾ മാനിനെ കാണാൻ പോയി. നല്ല ഭംഗിയുള്ള മാനുകൾ. ഈ മാന് ലേസ് തിന്നോ ഗൈസ്. മാനും ആടും ഒപ്പം പുല്ല് തിന്നുന്നത്. പിന്നെ ഞങ്ങൾ സിബ്രയെ കാണാൻ പോയി. സിബ്രകൾ പുല്ല് തിന്നിരിക്കുമായിരുന്നു. കുറച്ചു നേരം അതിനെ നോക്കി നിന്നു. എന്നിട്ട് ഞാൻ സിബ്രക്ക് പുല്ലൊക്കെ കൊടുത്തോ. ഇതേപോലത്തെ സീബ്ര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമന്റിൽ പറയണേ. ദൂരെ മൃഗങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ മാനുകൾ നോക്ക്, എന്ത് ക്യൂട്ടാണ്. എല്ലാരും സബ്സ്ക്രൈബിലേക്കും ചെയ്യണേ, മറക്കരുതേ. Bye bye, Tata.